ഹലോ, കുഴപ്പമൊന്നുമില്ല അമ്മ, ഞാൻ ഒറ്റയ്ക്ക് നിന്നോളൂ. അമ്മ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വന്നാൽ മതി. വേണ്ട അമ്മ, അവരൊന്നും ഇപ്പം ബുദ്ധിമുട്ടിക്കണ്ട. എൻ്റെ ഒരു കൂട്ടുകാരില്ലേ നീന, ഞാൻ അവളെ വിളിച്ചോളൂ. ആ, എന്നിട്ടൊക്കെ വന്നാൽ മതി. എന്നാ ശരി.
ഇവിടെ ഇപ്പുറത്ത് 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 ഇപ്പുറത്ത്. അയ്യോ, ഇവിടെ എത്തുന്നു. എൻ്റെ അമ്മോ. എൻ്റെ ആര് വിളിക്കണം? ഹലോ മഞ്ജു, പറ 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 പറ.
ഹലോ പുണ്ണി, എന്തു പറ്റി?
ഇവിടെ മൊത്തം സീനാണെന്ന്.
എന്താടാ?
വഴി തെറ്റിപ്പോയി, വഴി തെറ്റിപ്പോയി.
എന്താണ് നീ എന്നെയും കൂടി ടെൻഷൻ ആക്കില്ല? ആർക്കാടാ വഴി തെറ്റിയേ?
ഡോറയ്ക്ക് അമ്മച്ചിയുടെ വീട്ടിൽ പോകാനുള്ള വഴി തെറ്റിപ്പോയി. ഞാൻ പറഞ്ഞാണ് ആ പാലം വഴി കയറിപ്പോ. ആ കള്ള കുരുന്നരിയില്ലേ, അതാണ് ഇത് ചതച്ചത്. ഞാൻ കിട്ടി കൊല്ലും, വെട്ടി കൊല്ലും.
കരയണ്ട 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 കേട്ടോ. ഞാനേ ഒരു അത്യാവശ്യ കാര്യം പറയാനായിരുന്നു വിളിച്ചത്.
എന്തിന് പറ?
വീട്ടിലാരും ഇല്ലടാ.
അതിന്
നീ ഇതുവരെ ഒന്ന് വരുമോ?
ഞാൻ വന്ന ഡോറയ്ക്ക് ആര് വഴി കാണിച്ചു കൊടുക്കൂടി?
എടാ ഞാനിവിടെ ഇല്ലേ, ബോറടിച്ചിട്ട് ഒറ്റയ്ക്കിരിക്കടാ. ഇവിടെ അച്ഛൻ അച്ഛനും ഇല്ല അമ്മയും ഇല്ല. നീ ഒന്ന് ഇവിടം വരെ വരുവോടാ?
നിനക്ക് ബോറടിക്കുകയാണെങ്കിൽ ചോട്ടാ ഭീമ, അതിലെ കാലിയുണ്ട്, കാലി. നീ അത് കാണും, അത് സൂപ്പറായിരിക്കും.
പറ. അതല്ലടാ, നീ ഇവിടം വരെ വന്നാലേ നമുക്കേ ഒരു കളി കളിക്കാമായിരുന്നു.
കാലി.
എന്ത് കളി?
ഡാഡി മമ്മി വീട്ടിലില്ലേ, തട പോടാതെ ആരുമില്ലേ, വിളയാട പോമുള്ള.
മനസ്സിലായി മഞ്ജു, മനസ്സിലായി. ഞാൻ ഒരു പത്ത് മിനിറ്റില് ഈ അപ്പുണ്ണി അവിടെ എത്തിയിരിക്കും.
ഓക്കെ,
ഡാഡി മമ്മി വീട്ടിലില്ലേ, കാര്യമില്ലേ.
ഞാനിന്നൊരു പൊളി പൊളിക്കും. ഏ, ഇവൻ ഇത്ര വന്നോ? യോ, ഇന്നൊരു പൊളി. അപ്പുണ്ണി
മഞ്ജു, ഞാനെത്തി.
എവിടെ ബോൾ? എവിടെ ബാറ്റ്? എവിടെ? കളിക്കാൻ ത്രില്ലായിട്ട് വയ്യ.
എന്തോന്നടാ ഇത്?
കളിക്കണ്ടേ? ഇതൊക്കെ നല്ല കളിക്കാരാണ്. ഇതാണ് ഗെയിം കുട്ടപ്പൻ. ഒരു രണ്ട് ബോളില് ആറ് സിക്സ് അടിക്കും. വേണ്ടോ?
നീ ഒന്നിങ്ങോട്ട് വന്നേ. വാ വാ,
വാ, വാ, വാ.
അവിടെ നിക്ക്.
ഓക്കെ സിസ്.
വാ വാ.
എന്ത് മഞ്ജു?
ഞാൻ നിന്നോട് എന്താണ് പറഞ്ഞത്? നീ എന്താ ഇപ്പം ചെയ്തത്?
ഈ അവരെല്ലാം നല്ല കളിക്കാരാണ്. അതും പോയിട്ട് ഇന്ന് പണിക്ക് പോകാൻ നിന്നതാണ്. എല്ലാരും വിളിച്ചോണ്ട് എൻ്റെ ചങ്കുകളാണ്.
എന്ത് കളിയാടാ?
ക്രിക്കറ്റ്.
ഞാൻ ആ കളി അല്ലടാ ഉദ്ദേശിച്ചത്.
പിന്നെ എന്ത് കളിയാണ് ഉദ്ദേശിച്ചേ?
നമ്മള് രണ്ടുപേരും മാത്രമുള്ള കളിയില്ലേ?
ഓ, മനസ്സിലായി, ഇപ്പം മനസ്സിലായി. പക്ഷെ അവന്മാരാണ് പ്രശ്നം. എന്ത് ചെയ്യും?
ഒരു കാര്യം ചെയ്യ്, നീ അവന്മാർ എന്തെങ്കിലും പറഞ്ഞ് നൈസായിട്ട് അങ്ങ് ഒഴിവാക്കാം.
അയ്യോ പാവം, എന്ത് പറഞ്ഞ് ഒഴിവാക്കാണ്? അല്ലെങ്കിലേ നമ്മൾ രണ്ടുപേരും കളിക്കുമ്പോഴേ അവരെല്ലാരും കൂടെ നോയിക്കൊണ്ടിരിക്കട്ടെ. അത് കൊള്ളാമോ?
നീ എന്ത് കളിയാ ഉദ്ദേശിച്ചത്?
മനസ്സിലായില്ലേ? ചെസ്.
നീ ഒരു കാര്യം ചെയ്യ്, നേരെ പോയിട്ടില്ലേ നിന്റെ വീട്ടിൽ പോടും. എന്നിട്ട് ഡോറയ്ക്ക് വഴി കാണിച്ചു കൊടുക്കും. നിന്നെ കൊണ്ട് അതിനൊക്കെ പറ്റും, വേറെ ഒന്നിനും കൊള്ളത്തില്ല.
അപ്പോൾ നമുക്ക് കളിക്കണ്ടേ?
போதும், நிறுத்திக்கிறோம். இதோட பூராத்தையும் நிறுத்திக்கிறோம்.